പ്രവാസ ജീവിതത്തിൽ മിസ് ചെയ്യുന്ന ഒന്നായിരുന്നു ബസ് യാത്ര. ബസ് യാത്ര എന്നാൽ അത് നമ്മുടെ KSRTC bus. അതിനോടാണ് പെരുത്ത ഇഷ്ടം.
വാ കൊട്ടാരക്കര.
പണ്ട് KSRTC യാത്ര ചെയ്ത ദിവസങ്ങളില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ വർഷത്തിൽ ഒരിക്കൽ ലീവിന് വരുമ്പോൾ പോലും ബസ് യാത്ര എന്നതില്ലാതായി. എന്നാൽ ഇത്തവണ ബസ്സിൽ യാത്ര ചെയ്യണമെന്ന ആഗ്രഹം ശക്തമായി. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ രണ്ട് പൈതങ്ങളെ കൂടി ബസ്സിൽ ഒന്ന് യാത്ര ചെയ്യിപ്പിക്കണമെന്നൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഇത്തവണ വീട്ടിലേക്ക് ബസ്സിൽ പോകാൻ തീരുമാനിച്ചു. കൂട്ടിക്കൊണ്ടുപോകാൻ രഞ്ജന ചാച്ചനും വന്നു. അങ്ങനെ വെട്ടിയാറിൽ നിന്ന് പന്തളം വരെ ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഇസുവിന് നല്ല ഉറക്കം വരുന്നുണ്ടെങ്കിലും അവൻ ഉറങ്ങാതെ പിടിച്ചു നിൽക്കുകയാണ്. പന്തളം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി നിന്നതും കൊട്ടാരക്കര ഫാസ്റ്റ് വന്നു.
വാ കൊട്ടാരക്കര. ഇതുവഴി ഇതുവഴി. ബസ്
കാതിനോരമാരോ പാടി.
പക്ഷേ നല്ലപോലെ കിട്ടിയെന്ന് ഏതോ മോനെ ഇങ്ങനെ നോക്കി.
ഇസുവും ലൂലിക്കുട്ടിയും കാഴ്ചകൾ കണ്ട് രസിച്ചിരിക്കുകയാണ്. ബസ് യാത്ര എന്ന നല്ല അനുഭവം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടുപേരും നല്ല ഉറക്കമായി.
Reached in Kottarakkara bus stand.
അങ്ങനെ അതാ എൻ്റെ പ്രിയ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെത്തി. ഹോ, ഇതുവഴി കറങ്ങി നടന്നതിന് ഒരു കണക്കുമില്ല.
ആ പ്രൈവറ്റ് നോക്കാം.
പണ്ട് സ്കൂൾ ബാഗും തോളിൽ തൂക്കിയിട്ട് നടന്ന സ്റ്റാൻഡിലൂടെ ഇന്ന് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടുള്ള യാത്ര. വർഷങ്ങൾ എത്ര പെട്ടെന്നാണ് കടന്നുപോയത്.
കൊട്ടാരക്കര സ്റ്റാൻഡ് പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കടയിലെ ഏത്തയ്ക്കാപ്പം. അങ്ങനെ അവിടെ പോയി ഏത്തയ്ക്കാപ്പവും വാങ്ങിച്ച് കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ജ്യൂസൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഓയൂർ ബസ്സിൽ കയറി വീട്ടിലേക്ക് ഞങ്ങൾ യാത്ര തുടർന്നു.
ഇവിടെ വാങ്ങിക്കണോ? വണ്ടി പോയല്ലേ? ഇല്ല, ഓയൂരിന്ന് കാണോ.